तू अपने दिल की जबां धड़कनों को गिन के बता। ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ മൈത്ര ഹോസ്പിറ്റലിലെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോക്ക് മുന്നിലുള്ളത്. എൻ്റെ പേര് Shafi Kollam. എന്നെ പാട്ടിലൂടെ വിഷ്വൽസിലൂടെ ഒക്കെ അറിയുന്നവരുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ മൂന്നര വർഷം മുമ്പാണ് എനിക്ക് എന്താ പറയുക, നമ്മളെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് കോമൺ ആയിട്ട് പലർക്കും വരുന്ന ഡിസ്ക് ബൾജിങ് വന്നിട്ടുള്ളത്. സി സിക്സ് സി സെവൻ ലെവലിലാണ് നമ്മുടെ കഴുത്തിൻ്റെ പിറകിലായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം അതിൻ്റെ പെയിൻ എന്ന് പറയുന്നത് നമ്മളെ കയ്യിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അൺസൈക്കബിൾ എന്ന് പറയാം. അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. ഭയങ്കര പെയിനാണ് ഉണ്ടാവുക. കിടക്കാനോ ഉറങ്ങാനൊന്നും കഴിയില്ല. തലയിൽ കൈ വെച്ചിങ്ങനെ നടന്ന് നേരം വെളുപ്പിച്ച ദിവസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള യാത്രയിൽ ദുബായിൽ നിന്നാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പ്രോഗ്രാംസൊക്കെ പക്ഷേ ഞാൻ വേദന വെച്ചുകൊണ്ട് തന്നെ പെയിൻ കില്ലറൊക്കെ എടുത്ത് കുറേ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തി. ഒരുപാട് ഹോസ്പിറ്റൽസ് ഞാൻ ഇതുമായിട്ടിങ്ങനെ കറങ്ങി. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ സർജറി എന്ന് പറയുന്നത് അന്ന് കോയമ്പത്തൂർ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ് അത് അവർ യൂട്യൂബിൽ എൻ്റെ സംഭവങ്ങളൊക്കെ എന്നെ വിശദീകരിച്ച് കാണിച്ചു തന്നപ്പോൾ എൻ്റെ അത് ചെയ്യാൻ എനിക്ക് മടിയായിരുന്നു. കാരണം ഞാൻ നമ്മൾ ശബ്ദം കൊണ്ട് ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് ശബ്ദത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. പിന്നെന്താണ് സൊല്യൂഷൻ എന്നുള്ള നിലക്ക് തൽക്കാലത്തേക്ക് ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് കാലം മുന്നോട്ട് പോയി. അപ്പോഴും വേദന എന്നെ ഇങ്ങനെ ഇടങ്ങാറാക്കിക്കൊണ്ടേയിരുന്നു. ഈ മൂന്നര വർഷത്തിൻ്റെ ഇടയിൽ ഒരുവിധം ആയുർവേദിക്, അപ്പോൾ അതുപോലെ യുനാനി, അതുപോലെ കൈറോപ്രാക്ട് എനിക്ക് തോന്നുന്നു അത് അങ്ങനെ കണ്ട ഒരുപാട് ചികിത്സകളൊക്കെ തേടി അവസാനം നോക്കുമ്പോൾ കീ ഹോൾ സർജറി ഇതിനൊരു സൊല്യൂഷനായിട്ടുണ്ടെന്ന്, അത് കേരളത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യുന്നത് മൈത്രയിലാണെന്ന് മനസ്സിലായി. അങ്ങനെ ഫസ്റ്റ് കൺസൾട്ടിങ്ങിന് വന്ന പാടന്നെ ഞാൻ ഒരായിരം ചോദ്യങ്ങളെങ്കിലും നിഖിൽ സാറിൻ്റെ അടുത്തും മറ്റും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചറിഞ്ഞ് വിശദമായിട്ട് എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്. ഇതിനു മുമ്പ് ഇവിടെ ഇതേ സർജറി ചെയ്തിട്ട് ഒരു വർഷം മുമ്പ് ആറുമാസം മുമ്പൊക്കെ ചെയ്ത ആളുകളുടെ കോണ്ടാക്റ്റ് തന്നു. ഞാൻ അവരായിട്ട് വിളിച്ച് സംസാരിച്ചപ്പം അവർ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അവർക്ക് വളരെ ആശ്വാസമുണ്ട്, ഇത് വളരെ ഫലപ്രദമായൊരു രീതിയാണെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഇവിടെ കഴിഞ്ഞ മാസം അഡ്മിറ്റായി. ഒരു അഞ്ച് ദിവസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ, എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി, ഒരുപാട് ഹോസ്പിറ്റൽസിൽ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി, കുടുംബക്കാർക്ക് വേണ്ടി, അല്ലെ ഞാൻ തന്നെ അഡ്മിറ്റായിട്ടൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഇത് ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും എന്താ പറയണ്ടേ, ഓരോരുത്തരും അവരവരുടെ ഡ്യൂട്ടി വളരെ കൃത്യമായിട്ട് ചെയ്യുന്നതോട് ഒപ്പം തന്നെ നമ്മളോട് ബിഹേവിങ് നടത്തുന്നത് അതാണ്. ഡ്യൂട്ടി ഡ്യൂട്ടിയായിട്ട് ശമ്പളത്തിന് വേണ്ടി ചെയ്യുന്ന രീതി ഏതാണെന്നും അതുപോലെ നമ്മളോട് സ്നേഹത്തോടു കൂടി പെരുമാറിയിട്ട് നമ്മളുടെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒപ്പം നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന രണ്ടും രണ്ട് രീതികളാണ്. അപ്പം വളരെ വലിയ കെയറിങ് ഇവിടെ വെച്ച് കിട്ടി. അതെൻ്റെ കുടുംബത്തിനറിയാം. അതുകൊണ്ട് ഇനി ഇൻഷാല്ലാ തീർച്ചയായിട്ടും എൻ്റെ ലൈഫിൽ എന്തൊക്കെ പ്രോബ്ലംസ് വരികയാണെങ്കിലും അല്ലെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ കൂട്ടുകാർക്കൊക്കെ എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ് മൈത്ര. അപ്പോൾ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, ഓരോ മണിക്കൂറിലും നമുക്ക് ഞാൻ സർജറി കഴിഞ്ഞ ആ ദിവസങ്ങളിലൊക്കെ എൻ്റെ അടുത്ത് വന്നു പോയും ഒരു നമ്മുടെ സ്വന്തം കുടുംബക്കാർ കെയർ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒപ്പം നിന്ന് നമ്മുടെ മാതാപിതാക്കളെ കെയർ ചെയ്യുന്ന പോലത്തെ ഒരു കെയറിങ് തന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഫുഡിൻ്റെ സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകളായാലും എല്ലാ ടീംസും നേഴ്സുമാരും എല്ലാവരും. പിന്നെ എടുത്തു പറയാനുള്ളത്, സർജറി കഴിഞ്ഞ് സാധാരണ എന്തിൻ്റെ സർജറി കഴിഞ്ഞാലും മൂന്നാല് ദിവസത്തേക്ക് ആൾക്ക് ഒറ്റയ്ക്ക് എണീറ്റ് നടക്കാനോ മറ്റുള്ള പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് ഇതുപോലുള്ള നമ്മളെ ന്യൂറോ ഓർത്തോ സെക്ഷനിലുള്ള സർജറീസൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും സ്വന്തമായിട്ട് വാക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ ബാത്റൂം യൂസ് ചെയ്യണമെങ്കിൽ പോലും നമുക്ക് പരസഹായം വേണ്ട ഒരു അവസ്ഥയുണ്ട്. ഞാൻ വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരു ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ പിന്നെ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ മാത്രമല്ല ഇവിടെ ഈ സർജറിയൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾക്ക് അത് അവരുടെ ഒരു ഉറപ്പായിരുന്നു നമുക്ക് ഇത് സർജറിക്ക് മുമ്പുള്ള. പിന്നെ സർജറി നടക്കുന്നത് സാധാരണ സർജറി നടന്നിട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ ഇതേ അഭിപ്രായം തന്നെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ അവസ്ഥ പറയാണ്, ഞാൻ സുഖമായിട്ടൊരു ഉറക്കത്തിലേക്ക് പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ടും നമ്മൾ വലിയ പെയിനൊന്നും അനുഭവിക്കേണ്ട അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. വളരെ സുഗമമായിട്ട് ഇപ്പം പഴയ പോലെ ഞാൻ റിക്കവറായി വരുന്നു. ഇനി കുറച്ച് എക്സസൈസസൊക്കെ സാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് ഉഷാറായിട്ട് പോകാൻ കഴിയുമെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് എൻ്റെ പ്രൊഫഷൻ, ഞാനിപ്പം കുറച്ച് മൂവീസിൽ അഞ്ചാമത്തെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതിലേക്ക് സജീവമായിട്ട് ഇൻവോൾവ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു പെയിനൊക്കെ വെച്ച് ഈ ബുദ്ധിമുട്ടും വെച്ച് നമ്മൾ മുന്നോട്ട് പോകാൻ ഭയങ്കര ടെൻഷനായിരുന്നു. ഇനി ഇനി എന്ത് എന്നുള്ള ആ ചോദ്യത്തിനൊക്കെ ഒരു ശക്തമായ മറുപടി മൈത്രയിലെ സർജറിയിലൂടെ എനിക്ക് കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയധികം പറഞ്ഞത്. ഇനി നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടേഴ്സിന്, എന്നെ പരിചരിച്ച എല്ലാവർക്കും വേണ്ടി ഒരു രണ്ട് വരി എൻ്റെ വക ഒരു ട്രിബ്യൂട്ട്, കുറച്ച് ഒരു ഗസലിൻ്റെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന, പാടുന്നത് നമ്മൾ വേറെ വേറെ ജേണറിലുള്ള പാട്ടുകളാണെങ്കിലും കേൾക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഗസൽസാണ്. അല്ലെങ്കിൽ ജഗ്ജിത് സിംഗിൻ്റെ ഗസലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം പാടാം. തൂ അപ്നെ ദിൽ കി ജബാ ധടുക്കനോ കോ ഗിൻ കെ ബത്താ, तू अपने दिल की जवां धड़कनों को गिन के बता, मेरी तरह तेरा दिल बेकरार है कि नहीं, दबा दबा सा सही दिल में प्यार है कि नहीं, झुकी झुकी सी नज़र बेकरार है कि नहीं, दबा दबा सा सही दिल में प्यार है कि नहीं, झुकी झुकी सी नज़र।